വാഴിച്ചൽ കളിവിളാകം വാർഡിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള കോവിൽവിള ശ്രീകണ്ഠൻ ശാസ്താ ക്ഷേത്രത്തിൽ മോഷണം നടന്നു. ഇന്ന് പുലർച്ചെയാണ് മോഷണം നടന്നതെന്നാണ് കരുതപ്പെടുന്നത്. തിരുമുഖം, കാണിക്കവഞ്ചി എന്നിവ എടുത്തു കൊണ്ടുപോവുകയും ദേവിയുടെ താലിമാല, കമ്മിറ്റി ഓഫീസിലെ ഡ്രോയറിൽ നിന്നുള്ള 700 രൂപ എന്നിവ നഷ്ടമാവുകയും ചെയ്തു. അതിരാവിലെ അമ്പലം വൃത്തിയാക്കാൻ വന്ന സ്ത്രീയാണ് മോഷണശ്രമം നടന്നതായി കാണുകയും തുടർന്ന് മേൽശാന്തിയെ വിവരമറിയിക്കുകയും ചെയ്തത്. തുടർന്ന് ദേവസ്വം ബോർഡ് സബ് ഗ്രൂപ്പ് ഓഫീസറെ വിവരമറിയിക്കുകയും പോലീസിൽ പരാതി നൽകുകയുമായിരുന്നു. പോലീസെത്തി പരിശോധന നടത്തി.
വാഴിച്ചൽ ശ്രീകണ്ഠ ക്ഷേത്രം, കോയിൽവിള. അപ്പോൾ ഞാൻ മേൽശാന്തിയാണ്. ഞാൻ ആദ്യമായിട്ട് രാവിലെ പൂജയ്ക്ക് 5:30-ക്ക് ഇവിടെ എത്തിയപ്പം 5:40ആയി. എല്ലാം ശ്രീകോവിലെല്ലാം തുറന്നിട്ടിരിക്കുന്നു. കമ്മിറ്റി ഓഫീസ്, തിടപ്പള്ളിയെല്ലാം തുറന്നിട്ടിരിക്കുന്നു. ആരോ കള്ളൻ ആരോ കയറി എല്ലാം നമ്മുടെ തിരുമുഖം കൊണ്ടുപോയി, കാണിക്ക വഞ്ചി കൊണ്ടുപോയി. അപ്പം ഭയങ്കര നഷ്ടമാണ് ദേവസ്വത്തിന് വരുത്തി വച്ചിരിക്കുന്നത്. അങ്ങനെ അപ്പോൾ അതുകൊണ്ട് ഇനി ശുദ്ധീകരണമൊക്കെ ചെയ്ത് അമ്പലം തുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ പോലീസ് നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
എന്തൊക്കെയാണ് നഷ്ടപ്പെട്ടതെന്ന് ഇപ്പോൾ പറയാൻ വേണ്ടി പറ്റുമോ? എന്തൊക്കെയാണ്
നഷ്ടപ്പെട്ടത്? നമ്മുടെ തിരുമുഖം നഷ്ടപ്പെട്ടു, ഭഗവാന്റെ അയ്യപ്പന്റെ തിരുമുഖം നഷ്ടപ്പെട്ടു. പിന്നെ കാണിക്ക വഞ്ചി നഷ്ടപ്പെട്ടു. പിന്നെ ഡ്രോയിൽ നിന്ന് ഒരു 800 രൂപ ക്യാഷ് നഷ്ടപ്പെട്ടു. പിന്നെ ദേവിയുടെ ഒരു താലിമാല അത് നഷ്ടപ്പെട്ടു. അങ്ങനെ.
ഇതിനു മുന്നേ സമാനമായ രീതിയിൽ ഇവിടെ എന്തെങ്കിലും മോഷണം നടന്നതായിട്ട്?
ഇതിന് മുന്നേ ഞാനിപ്പോൾ ഇല്ല.
3 വർഷം മുൻപ്.
മുന്നല്ല, എനിക്കതറിയത്തില്ല. പറഞ്ഞു ഇവിടെ നേരത്തെ നടന്നിട്ടുണ്ട്. ഞാനിപ്പോൾ വന്നതിന് ശേഷം വേറെ, ഞാൻ 5 വർഷമായി ഇവിടെ വന്നിട്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്.
ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള.
അതെ അതെ, ദേവസ്വം ബോർഡ്. അങ്ങനെ.
ഞാൻ ഈ ക്ഷേത്രത്തിലെ സെക്രട്ടറിയാണ്. പോറ്റി ഇന്നലെ എന്നും വരുന്ന പോലെ ഇന്ന് രാവിലെ അതുപോലെ വന്ന് നട വന്ന് കയറിയ സമയത്ത് ഈ സംഭവം കണ്ട് എന്നെ വിളിച്ചറിയിക്കുകയും ഞാൻ വരികയും ഒരുപാട് നഷ്ടങ്ങൾ ക്ഷേത്രത്തിൽ വരുത്തിയിട്ടുണ്ട്. ഭഗവാന്റെ തിരുമുഖം കാണാതെ പോവുകയും ഓഫീസും തിടപ്പള്ളിയെല്ലാം തുറന്ന് ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. അതിനുശേഷമാണ് ഭക്തജനങ്ങൾ അറിയുകയും നാട്ടുകാരെ അറിയുകയും നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും ഈ വലിയ സങ്കടം വേണ്ടപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നാട്ടുകാരെല്ലാം സങ്കടത്തിലാണ്. അതെല്ലാം നിറവേറ്റി തരുമെന്ന് ആഗ്രഹിക്കുന്നു.